ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നാടൻ കോഴികൾക്ക് എന്ത് അസുഖം വന്നു കഴിഞ്ഞാലും നാടൻ രീതിയിൽ നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ പറ്റും. അത് എന്തൊക്കെ ഉപയോഗിച്ചിട്ട് എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതായത് നാടൻ കോഴികൾക്ക് അസുഖം വരുമ്പോൾ എല്ലാവരും ഇംഗ്ലീഷ് മരുന്നിന് പയ്യെ പോകുന്നുണ്ട്. ഞാനും ഇംഗ്ലീഷ് മരുന്ന് എന്താ പറയുക, നാടൻ മരുന്ന് ഏശാത്ത സമയത്ത് ഇംഗ്ലീഷ് മരുന്ന് നമ്മൾ കൊടുക്കാറുണ്ട് കേട്ടോ, ഇല്ലയെന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഒരുവിധം നാടൻ മരുന്ന് കൊടുത്തിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതെന്താ വെച്ചാൽ കുറേ ഔഷധങ്ങൾ നമ്മളെ വീടിന് ചുറ്റുവട്ടത്തുണ്ട്. അപ്പോൾ അതെങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത് അറിയില്ല. അപ്പോൾ അതെങ്ങനെ കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് കൃത്യമായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോഴികളിൽ നിന്നും ഓരോ രോഗത്തിനും നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ കൃത്യം പറയുന്നത് കേട്ടോ. അപ്പം ആദ്യം ഐറ്റംസ് എന്തെന്ന് പറയാം. പനിക്കൂർക്കൽ, തുളസീൻ്റെ ഇല, വെറ്റില, അതുപോലെ തന്നെ ആര്യവേപ്പ്, മഞ്ഞൾ, പച്ചമഞ്ഞൾ കേട്ടോ, പൊടി ചെയ്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ വേണ്ടതാണ് നമ്മൾ ആടലോടകം എന്ന് പറഞ്ഞതും പിന്നെ ഒരു വാദം കൊല്ലി എന്ന് പറഞ്ഞിട്ടുള്ള സംഗതി. അപ്പോൾ ഈ രണ്ട് സാധനം ആണ് കേട്ടോ വേണ്ടത്. പിന്നെ വെച്ചാൽ പനിക്കൂർക്കലൊക്കെ എല്ലാവരുടെ വീട്ടിലുണ്ടാവും, തുളസിയും കാര്യങ്ങളൊക്കെ എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്ന കാര്യങ്ങളാണ്. ഈ ആടലോടകവും വാദം കൊല്ലിയാണ് കുറച്ച് കിട്ടാൻ പ്രയാസം. ഉപ്പ് കേട്ടോ, കല്ലുപ്പും വേണേ, കല്ലുപ്പും കൂടെ വേണം. കല്ലുപ്പ് പൊടിയുപ്പല്ല, കല്ലുപ്പാണ് വേണ്ടത്. കല്ലുപ്പ് തന്നെ വേണം എന്ന് പറഞ്ഞാൽ വേണം. പിന്നെ അതുപോലെ തന്നെ കുരുമുളക് ഉണ്ടെങ്കിൽ കുരുമുളകും നല്ലതാണ്. അപ്പോൾ കുരുമുളകൊക്കെ ഓപ്ഷണലാണ്, കുരുമുളകിൻ്റെ ആവശ്യമില്ല, നമുക്കതിനാണ് വെറ്റില പകരം എടുക്കുന്നത്. അപ്പോൾ കോഴിക്ക് ആദ്യം വരുന്നത് പനി നമ്മൾ കണക്കാക്കാം. പനി വരുമ്പോൾ പിന്നെ ഒരു കാര്യം, രോഗം മൂർച്ഛിച്ചതിന് ശേഷം ചികിത്സിക്കരുത്, കോഴി ചത്തുപോകും ഉറപ്പാണ്. അഥവാ രോഗം മൂർച്ഛിച്ചിട്ടാണെങ്കിൽ ഡോസ് വളരെ കുറച്ച് കൊടുക്കുക. അതായത് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കേണ്ടത് 3 ലിറ്റർ വെള്ളത്തിലൊക്കെ കലക്കി കൊടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഡോസ് നമുക്ക് കുറയ്ക്കുക. അപ്പോൾ ആദ്യം വരുന്നത് പനിയാണ് കോഴിക്കെങ്കിൽ നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ടത് മഞ്ഞൾപ്പൊടി എടുക്കുക, പനിക്കൂർക്കൽ എടുക്കുക, തുളസി എടുക്കുക, ഇച്ചിരി കഷ്ണം ഉപ്പ് എടുക്കുക, കുരുമുളകും ഇഞ്ചി ഈ സാധനം ഒന്നും എടുക്കരുത് കേട്ടോ. ഇഞ്ചി ഞാൻ വിട്ടുപോയെന്ന് തോന്നുന്നുണ്ട് പറയാൻ, അപ്പോൾ ഇഞ്ചി ആഡ് ചെയ്യണം കേട്ടോ. അതൊക്കെ വേണ്ട സാധനങ്ങളാണ്. ഇതിൽ ഇഞ്ചി, അതായത് കോഴികൾക്ക് ബോഡി ഓൾറെഡി ഹീറ്റാണ്. അപ്പോൾ അതിനോട് ഇഞ്ചിയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് കോഴി എന്താ പറയുക, ചത്തുപോകും, അത് ഉറപ്പാണ്. എന്താ വെച്ചാൽ കുടലൊക്കെ അടക്കി പുറത്തേക്ക് വരാൻ ചാൻസ് കൂടുതലാണ് ഇഞ്ചിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ. അപ്പം പനിക്ക് ഒരിക്കലും ഇഞ്ചി കൊടുക്കരുത്. ഈ പറഞ്ഞ സാധനം പനിക്കൂർക്കൽ, തുളസീൻ്റെ ഇല കൊടുക്കുക, മഞ്ഞൾപ്പൊടി വേണം, ഉപ്പ്, ഈ സാധനം കൂടെ അരച്ചിട്ട് 3 നേരം വെച്ച് കൊടുക്കുക. 3 ദിവസം കൊണ്ട് മാറ്റം കിട്ടും, ഉറപ്പാണ് പനി. പിന്നെ തുമ്മൽ, കഫക്കെട്ടൽ, കുറുകൽ, ഈ പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഏറ്റവും മെയിനായിട്ട് ചെയ്യേണ്ട സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആടലോടകം എന്നല്ലേ, ആടലോടകത്തിൻ്റെ ഒരില എടുക്കുക. അതിലേക്ക് നമ്മൾ പറഞ്ഞാൽ കുരുമുളക് എടുക്കാം, വെറ്റില, കുരുമുളക് വെറ്റില, ഇത് രണ്ടും ഓപ്ഷണലാണ്. ഇതിലേതെങ്കിലും ഒന്ന് കിട്ടുന്നവരുണ്ടെങ്കിൽ അതെടുക്കുക. പിന്നെ അതുപോലെ മഞ്ഞൾപ്പൊടി വേണം കേട്ടോ, എന്തായാലും മഞ്ഞളും വേണം, ഈ മഞ്ഞൾ വേണം. പിന്നെ അതുപോലെ തന്നെ തുളസി എടുക്കുക, തുളസി എടുക്കുക, പനിക്കൂർക്കലിൻ്റെ ആവശ്യമില്ല. ഈ സാധനങ്ങൾ, ഈ 4 സാധനം, ഉപ്പെല്ലാത്തിലും വേണം കേട്ടോ. ഉപ്പ് ഞാൻ ചിലപ്പോൾ ചില ഇതിൽ പറയാൻ വിട്ടു, പക്ഷെ ഉപ്പെല്ലാത്തിലും ആഡ് ചെയ്യണം കേട്ടോ നിങ്ങൾ. അപ്പോൾ ഈ സാധനം കൂടെ അരച്ചിട്ട് എന്താ പറയുക, നമ്മൾ കോഴിക്ക് കൊടുക്കുക. 3 നേരമോ 4 നേരമോ വെച്ച് കൊടുക്കാൻ പറ്റും കൊടുക്കുക. പിന്നെ വെച്ചാൽ വെള്ളത്തിൽ കലക്കി കൊടുക്കാൻ പറ്റും. വെള്ളത്തിൽ കൊടുക്കുന്നതിനെക്കാട്ടും നല്ലത് നമുക്ക് ഡയറക്റ്റ് വിഴുങ്ങാൻ കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ.
ഉരുളയാക്കിയിട്ട് വെള്ളത്തിൽ കൊടുക്കാൻ പറ്റുന്ന വെള്ളത്തിൽ കൊടുക്കാം, പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. അതെന്ന് പറഞ്ഞാൽ 1/2 ലിറ്റർ വെള്ളത്തിൽ, അതായത് ഒരു ഉരുള, ഒരു ബോൾ ഉരുളല്ലേ, അതായത് നമ്മുടെ ഒരു ഗോട്ടിയുടെ വലുപ്പമുള്ള കഷ്ണമാണെങ്കിൽ 1/2 ലിറ്റർ വെള്ളത്തിൽ കലക്കി കൊടുക്കുക കേട്ടോ. മഞ്ഞൾ നിർബന്ധമാണ്, ഉപ്പ് നിർബന്ധമാണ്. അപ്പോൾ ഈ സാധനം കൊടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ അസുഖം മാറും. പിന്നെ കുറുങ്ങലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിര നിറഞ്ഞാലും കുറുങ്ങണ പ്രശ്നങ്ങളുണ്ടാവും കേട്ടോ കോഴികൾക്ക്. അപ്പോൾ അത് ചെക്ക് ചെയ്ത് വായ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും കുറുങ്ങുന്ന പ്രശ്നം എന്താണെന്നുള്ളത് കൃത്യമായിട്ട്. അപ്പോൾ അത് നമുക്ക് കൃത്യമായിട്ട് പരിഹരിക്കാൻ കഴിയും. അടുത്ത ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കോഴിക്ക് കണ്ണ് ചീയൽ, കോഴിക്ക് കണ്ണിൽ ചീച്ചിൽ വരുന്ന പ്രശ്നം ഉണ്ടാവില്ലേ. അപ്പോൾ ഈ കണ്ണിൽ ചീച്ചിൽ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ കൂട് ക്ലീൻ അല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഒന്നാമത് വരുന്നത്. അതായത് കൂടിൽ എന്തെങ്കിലും പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, പഴകിയിട്ടുണ്ടെങ്കിൽ, കണ്ണിലായിട്ടുണ്ടെങ്കിൽ ചീച്ചിൽ വരും. ഇതിന് മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര്യവേപ്പ്, അതായത് ആര്യവേപ്പ് എടുക്കുക, മഞ്ഞൾപ്പൊടി എടുക്കുക, അതുപോലെ തന്നെ ഉപ്പെടുക്കുക. ഈ സാധനങ്ങളൊക്കെ കണ്ണിൽ എന്താ പറയുക, ചീച്ചിൽ. ചീച്ചിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കണ്ണ് അടഞ്ഞു പോണതല്ല, വീർത്തിരിക്കുന്ന ഒരു സംഗതി കേട്ടോ. അവിടെയും ഇവിടെയൊക്കെ വീർത്തിരിക്കുക. അതിലാണ് ഈ ആര്യവേപ്പ്, മഞ്ഞൾ, ഉപ്പ് ഈ സാധനം എടുത്തിട്ട് നന്നായിട്ട് വാരി പൊത്തി തേക്കുക. മൊത്തത്തിൽ പൊത്തി തേച്ച് കഴിഞ്ഞാൽ നല്ല മാറ്റം ഉണ്ടാവും. അപ്പം ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ ഉണ്ടായിട്ട് ഞാനങ്ങനെ ജസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ചിലർ ബോറിക് ആസിഡ് വേണമെന്ന് പറയും, ബോറിക് ആസിഡ് കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. ഇനിയാണ് പ്രധാനപ്പെട്ട കാര്യം. പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്ക് കണ്ണടഞ്ഞ് പോവുക, കണ്ണിന്ന് വെള്ളമൊലിക്കുക, ഈ പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ മെയിനായിട്ട് ചെയ്യേണ്ട രണ്ടേ രണ്ട് സാധനം മതി. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുരിങ്ങേന്റെ ഇല ഉപ്പ്, മുരിങ്ങേന്റെ ഇല ഉപ്പ് മാത്രം മതി. മഞ്ഞപ്പൊടി വേണമെന്നില്ല. മുരിങ്ങേന്റെ ഇല ഉപ്പ്, തൂമ്പിട്ടോ, മുരിങ്ങേന്റെ ഇലയുടെ തൂമ്പലകളില്ലേ, തള്ളിയില, ഇതെടുക്കുക. എന്നിട്ട് നന്നായിട്ട് അരയ്ക്കുക. അരച്ചിട്ട് കോഴീൻ്റെ കണ്ണിൽ ഒരു തുള്ളി, ഏത് കോഴി ആയിക്കോട്ടെ, ഒരു തുള്ളി ഒറ്റിച്ചിട്ട് വെക്കുക. രണ്ട് കണ്ണിലും രണ്ടിലും ഒറ്റിക്കുക. ഒരു നേരം ഒറ്റിച്ച് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ തന്നെ കണ്ണ് തെളിഞ്ഞ് തുറക്കും. പക്ഷേ അത് നിർത്തരുത്, അത് മാറിയെന്ന് വിചാരിക്കരുത്. ഈ പറഞ്ഞ സംഗതി 3 ദിവസം കണ്ടിന്യൂസ് കൊടുക്കണം. 3 ദിവസം കണ്ടിന്യൂസ് കൊടുത്തു കഴിഞ്ഞാൽ യാതൊരു കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ മാറി നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്യും. അത് പിന്നത്തെ പറഞ്ഞാൽ കുരുപ്പ്. കുരുപ്പ് വന്നു കഴിഞ്ഞാൽ കുരുപ്പിൻ്റെ 2 വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുരുപ്പ് വന്നാൽ മെയിനായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, അരിവേപ്പ് എടുക്കുക, മഞ്ഞപ്പൊടി എടുക്കുക, കല്ലുപ്പ് എടുക്കുക, കരിയില്ലേ വീട്ടിൽ നിന്ന് കിട്ടുന്ന അട്ടക്കരി, ഈ സാധനം 4 എണ്ണം മതി. പിന്നെ വെളിച്ചെണ്ണ, വെള്ളമല്ല വെളിച്ചെണ്ണ, വെള്ളം എടുത്താലും കുഴപ്പമില്ല, വെളിച്ചെണ്ണയാണ് ഒന്നുകൂടെ നല്ലത് കേട്ടോ, പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേഗം അത് കറക്റ്റായിട്ട് കിട്ടും. മറ്റു വെള്ളം വേഗം വലിഞ്ഞു പോകും. അപ്പോൾ ഇത് ഒബ്സർവ് ഇല്ലാതെ ഇങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് ഒരു വെറ്റായിട്ട് അവിടെ നിന്നോളൂ. ഈ സാധനം എടുക്കുക, കോഴിയുടെ മുഖത്ത് മൊത്തത്തിൽ തേക്കുക, എവിടെയാണുള്ളത് അവിടെയൊക്കെ തേക്കുക, വരാൻ ചാൻസ് കൊടുക്കുക. ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം, ഒരു ഗോട്ടിയുടെ പകുതി വലുപ്പ കഷ്ണം വിഴുങ്ങാനും കൊടുക്കുക. ഇത് 2 നേരം തേച്ചാൽ കൃത്യം 3-ാം ദിവസം പൊളിഞ്ഞ് പോയിരിക്കും. വായിലും കൊടുക്കണം കേട്ടോ കഴിക്കാൻ, അതാണ് വേണ്ടത്. എന്നാൽ ഉള്ളിലത്തൊക്കെ പുറത്തേക്ക് പൊന്തി വരും. ഇതിൽ ആര്യവേപ്പ് മസ്റ്റ് കേട്ടോ. വേറെ എന്ത് കട്ട് ചെയ്താലും ആര്യവേപ്പ് കട്ട് ചെയ്യരുത്. ആര്യവേപ്പാണ് ഇതിനൊക്കെ ക്ലിയർ ചെയ്ത് വരുന്നത്. അപ്പം അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോഴികൾക്ക് വരുന്ന നെഞ്ചുണക്ക്. നെഞ്ചുണക്കിന് യാതൊരു പ്രശ്നവുമില്ല. നെഞ്ചുണക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടില്ലേ എങ്ങനെ ഈ പറഞ്ഞ മരുന്ന് തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും. ഏത്? ഈ തുളസി എടുക്കുക, വെറ്റില എടുക്കുക, പിന്നെ അതിനകത്തേക്ക് കല്ലുപ്പ് ചെറിയൊരു കഷ്ണം അടിക്കുക, പിന്നെ ശർക്കര എടുക്കുക, പിന്നെ അതുപോലെ തൈര് സെപ്പറേറ്റ് കൊടുക്കുക കേട്ടോ പറ്റും. പക്ഷേ തൈരും ശർക്കരയോ തൈര് ഏതെങ്കിലും എടുത്ത് ആഡ് ചെയ്യുക. ശർക്കര കൊടുക്കുമെങ്കിൽ തൈര് മാറ്റുക, മറ്റേ കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ കൊടുക്കുക, എങ്ങനെയും കൊടുക്കാം. ഈ സംഗതി ആഡ് ചെയ്തിട്ട് 3 ദിവസം 5 ദിവസം കൊടുത്താൽ പോരട്ടോ, ഒരു 2 ആഴ്ചയ്ക്ക് മേലെ എന്തായാലും കൊടുക്കണം. അതിനനുസരിച്ച് കോഴിക്ക് നല്ല തീറ്റ ഫുഡ് കൊടുക്കുകയും വേണം, എന്നാലേ കോഴിക്ക് മാറുള്ളൂ. ശർക്കര മസ്റ്റാണ്, അതുപോലെ ശർക്കര അല്ലെങ്കിൽ തൈര് മസ്റ്റാണ്. ഈ സാധനം കൊടുത്തു കഴിഞ്ഞാൽ ഒരു 2 നേരം വെച്ച് ഫുഡ് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കോഴിക്ക് നല്ല മാറ്റം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ വിറ്റാമിൻസിൻ്റെ ഫ്ലെക്സി വിമറകളൊക്കെ കൊടുക്കുകയും വേണം. നല്ല തീറ്റ, കോഴി തീറ്റ കൊടുക്കാൻ പറ്റിയെങ്കിൽ തീറ്റ അതാണ് നല്ലത്. കോഴിനെ മാറ്റി എടുത്തിട്ട് അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ കോഴിക്ക് നല്ല ആക്കമുണ്ടാവും എന്ന് പറഞ്ഞാൽ നല്ല ആക്കമുണ്ടാവും, ഷുവറാണ്. അത് എനിക്കിവിടെ വിജയിച്ചിട്ടുണ്ട് ഞാൻ ചെയ്തിട്ട്. അപ്പം ഇതിനു മുന്നേ ഇംഗ്ലീഷ് മരുന്ന് തേടിപ്പോയിട്ടുണ്ടായിരുന്നു. ഇംഗ്ലീഷ് മരുന്ന് കൊടുത്തപ്പോൾ കോഴി പെട്ടെന്ന് ചത്തു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചെയ്തപ്പം എനിക്ക് ഓക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഒരുവിധം പ്രശ്നം. പിന്നെ അതുപോലെ വസന്ത വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. R2B vaccine തന്നെയേ ഉള്ളൂ, അല്ലെങ്കിൽ കോഴി ചത്തുപോകും. പിന്നെ അല്ലാതെ ഈ മരുന്നും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം പറഞ്ഞ വീഡിയോയില്ലേ കുട്ടികളെങ്ങനെ വളർത്തണം, അതുപോലത്തെ മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ റിക്കവർ ചെയ്യാൻ പറ്റും. പിന്നെ വെച്ചാൽ ഈ വസന്ത വരാതിരിക്കുക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കാലാവസ്ഥ മൂലമാണ് ഈ വസന്ത ഉണ്ടാകുന്നത്, കാലാവസ്ഥ മാറ്റം മൂലം. അപ്പോൾ നമ്മളെന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂടുള്ള കൂടിൻ്റെ ചുറ്റും ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെറിയൊരു എന്താ പറയുക 1 മീറ്റർ സ്ക്വയറിലൊരു കുഴി എടുക്കുക, ചെറിയൊരു കുഴി മണ്ണിളക്കിയിട്ട് അതിൽ വെള്ളം പാർന്നിട്ട് വെക്കുക. അപ്പോൾ കോഴികളൊരു കുളി മണ്ണ് കുളി കുളിക്കുമ്പോൾ പോലെ ഏകദേശം ബോഡി ഹീറ്റിൽ നിന്നൊക്കെ എന്താ പറയുക ഒരു കൺട്രോൾ കിട്ടും. അപ്പം അതുപോലെ തന്നെ പിന്നെ ഈ വിറ്റാമിൻസ് മരുന്നും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ള വെറ്റില കഷായം പോലത്തെ മരുന്നൊക്കെ കൊടുക്കുമ്പോൾ ഇവർക്ക് അതിനകത്തുനിന്ന് ഒരു പ്രതിരോധം കൂടും. പ്രതിരോധം കൂടുമ്പോൾ ഇവർക്കെന്താ സ്ഥിതി, ഈ അസുഖം പെട്ടെന്ന് വന്നാലും പെട്ടെന്ന് ബാധിക്കില്ല. വസന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ചത്തുപോകും. ഇതാണ് കുഴപ്പം. അപ്പം അവർക്ക് പ്രതിരോധം കിട്ടും, അതാണ് ഏറ്റവും നല്ലത്. പിന്നെ അതുപോലെ തന്നെ ഈ കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഈ ഒന്ന് രണ്ട് സ്ഥലത്ത് കേട്ടിട്ടുണ്ട് തേൻ കൊടുക്കുക നല്ലതാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരുവിധം അസുഖത്തിനൊക്കെ നല്ലതാന്ന് പറഞ്ഞിട്ടുണ്ട് തേൻ. അതെനിക്കറിയില്ല, അത് ഞാൻ അന്വേഷിച്ചിട്ട് അതിൻ്റെ വീഡിയോ ചെയ്യാം. അതൊക്കെ ഒരു ദാഹശമനിയാണ് ശരിക്കും. എന്താ വെച്ചാൽ കോഴികൾക്ക് ഇമ്മ്യൂണിറ്റി പവർ കൂടാൻ വേണ്ടിയിട്ടുള്ള സംഗതിയാണ് ഈ തേനൊക്കെ. അപ്പോൾ ആ രീതി മാറ്റം ഉണ്ടാവുമെന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ അതുമല്ല, നമ്മൾ കോഴിക്ക് മെയിനായിട്ട് വരുന്നുണ്ട് ഈ കാലിന് മുഴ, ഈ കാലിൻ്റെ പാദത്തിൻ്റെ അവിടെ മുഴ വരുന്നത്. കമ്പിക്കൂട്ടിലൊക്കെ കോഴിയാണെങ്കിൽ ഒരുപാടുണ്ടാവും കേട്ടോ ഡെയിലി. അതിന് നമുക്കൊന്നുമില്ല, ഇംഗ്ലീഷ് മരുന്ന് തന്നെ ചെയ്യാം. നമ്മൾ പുറത്ത് വിടുന്ന കോഴികൾക്ക് ചില സമയത്ത് കാലിന് മുഴ പോലെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ മുഴ പോലത്തെ പഴുത്തോ നോക്കുക. പഴുത്തതിന് ശേഷം ഒരു പിന്നെടുത്ത് ഓട്ടയാക്കിയിട്ട് ചലം അതിനുള്ളിലുള്ള നീരും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് ആര്യവേപ്പ്, മഞ്ഞൾപ്പൊടി, തുളസി, കല്ലുപ്പ് ഈ 4 സാധനം കൂടെ അരച്ചിട്ട് ഇട്ടിട്ട് കാൽമ കെട്ടി കൊടുക്കുക. അതൊരു തവണ കെട്ടുക. എന്നിട്ട് അങ്ങനെ 2 പ്രാവശ്യം 3 പ്രാവശ്യം അങ്ങനെ ഒരു 4-5 ദിവസം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നല്ല മാറ്റം ഉണ്ടാവും, മാറിക്കിട്ടും, ഉറപ്പാണ്. പിന്നെ അതുപോലെ തന്നെ ഈ എല്ലാവരും പറഞ്ഞേക്കാം ഈ വെള്ളത്തിൽ കലക്കി കൊടുക്കണതാണ് ഒരുവിധം മരുന്ന് നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില മരുന്നുകളൊക്കെ കോഴികൾക്ക് എല്ലാവർക്കും ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതൊക്കെ വെള്ളത്തിൽ കലക്കി കൊടുക്കാം.
അല്ലാതെ അസുഖമായിട്ട് വന്ന് നിൽക്കുന്ന സമയത്താണെങ്കിൽ ഡയറക്റ്റ് വായ കൊടുക്കണതാണ് നല്ലത്. മറ്റവർ ചില കോഴികൾ എന്താ പറയുക, അസുഖം വന്നു കഴിഞ്ഞാൽ വെള്ളം കുടിക്കാത്ത അവസ്ഥ വരും. അപ്പോൾ വെള്ളം ഈ മരുന്ന് എന്ന് പറഞ്ഞാൽ 1 മണിക്കൂർ 2 മണിക്കൂർ കൊടുത്തു പോകണം, അപ്പോഴേ അതിൻ്റെ ഇത് കിട്ടുള്ളൂ. മറ്റൊക്കെ അതിനുള്ളകത്തുള്ള അണുക്കളൊക്കെ ചത്തുപോകും, ആ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതാണ് ഒരുവിധം എന്താ പറയുക കോഴിക്ക് പറ്റിയിട്ടുള്ള നാടൻ മരുന്നും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ ഇതേപോലത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നുകൂടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. ഇനി സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കാം കേട്ടോ. അപ്പം എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.